ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും my ഹെവൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ Indoor പ്ലാന്റ്സിനും Outdoor പ്ലാന്റ്സിനൊക്കെ ഒരുപോലെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഫെർട്ടിലൈസറാണ്. ഈ ഒരു ഫെർട്ടിലൈസർ കൊടുത്തു കഴിയുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ പ്ലാന്റിൻ്റെ വ്യത്യാസം കാണാൻ പറ്റും. നമ്മുടെ പ്ലാന്റൊക്കെ ഇരട്ടി വളർച്ചയാവും വളരെ പെട്ടെന്ന് തന്നെ. അപ്പോൾ നമുക്ക് ഫെർട്ടിലൈസർ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് 1 ലിറ്റർ വെള്ളം എടുക്കണം കേട്ടോ. ഈ 1 ലിറ്റർ വെള്ളത്തിലേക്ക് നമുക്ക് പിന്നെ വേണ്ടത് കൗഡങ് കമ്പോസ്റ്റാണ്. ഇനി കമ്പോസ്റ്റ് കിട്ടിയില്ലെങ്കിൽ നമുക്ക് സാധാ ചാണകം മതി കേട്ടോ. പിന്നെ വേണ്ടത് ഇത് 100 ഗ്രാമാണ് കമ്പോസ്റ്റ്. പിന്നെ ഇത് കടലമാവാണ്, ഇത് 50 ഗ്രാമാണ്. ഇത് പിന്നെ വേണ്ടത് ശർക്കര വെല്ലം, അത് 50 ഗ്രാം. ഇത്രയാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഈ ഒരു 50 ഗ്രാം ശർക്കര ഇട്ട് കൊടുക്കാം കേട്ടോ. വെല്ലം ഇട്ട് കൊടുക്കാം. ചിലയിടത്തൊക്കെ ശർക്കര എന്ന് പറയും, ചിലയിടത്ത് വെല്ലം എന്ന് പറയും. അപ്പം നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് 50 ഗ്രാം കടലമാവ് എടുത്ത് വെച്ചിട്ടുള്ളത് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഈ 100 ഗ്രാം കൗഡങ് കമ്പോസ്റ്റ് എടുത്തിട്ടുള്ളത് ഇട്ട് കൊടുക്കാം. നമുക്ക് ചാണകമാണെങ്കിലും മതി കേട്ടോ, കമ്പോസ്റ്റ് കിട്ടുന്നില്ലെങ്കിൽ. ഇത് ഇടാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഈ ഒരു ടിന്നിലിട്ട് വെച്ചതാണ്. നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ലപോലെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അടച്ചു വെക്കാം. നമ്മൾ ഇതിങ്ങനെ അടച്ച് 7 ദിവസം വെച്ചേക്കണം കേട്ടോ. എന്നിട്ട് എല്ലാ ദിവസവും ഒന്ന് ഇളക്കി കൊടുക്കുകയും കൂടെ വേണം കേട്ടോ. നമ്മൾ ചാണകമാണെങ്കിൽ പോലും അത് പുളിപ്പിച്ച് കൊടുക്കുമ്പോൾ നമുക്ക് വെറുതെ കൊടുക്കുന്നതിനേക്കഴിഞ്ഞും ഇരട്ടി ഗുണം കിട്ടും. അതുപോലെ ഈ ഒരു ഫെർട്ടിലൈസറും നമുക്ക് 7 ദിവസം കഴിയണം. അപ്പോൾ ഇത് നല്ലപോലെ പുളിച്ച് നല്ല മിക്സായിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതെടുത്തിട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ 10 ഇരട്ടി വെള്ളവും കൂടി ചേർക്കണം. ഇത് 1 ലിറ്ററല്ലേ, അപ്പം നമുക്ക് ഇതിൻ്റെ കൂടെ 10 ലിറ്റർ വെള്ളവും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് നമ്മുടെ പ്ലാന്റ്സിന് ഒക്കെ കൊടുക്കാം. അപ്പം നമുക്ക് ആദ്യം പറഞ്ഞ പോലെ തന്നെ Indoor പ്ലാന്റ്സിനൊക്കെ കൊടുക്കുമ്പോൾ അത് പ്ലാന്റ് പുറത്ത് ഇറക്കി വെച്ചിട്ട് വേണം കൊടുക്കാൻ. അതുപോലെ തന്നെ Outdoor പ്ലാന്റ്സിന് കൊടുക്കണ ആ ഒരു അളവിൽ കൊടുക്കണ്ട, അതിൻ്റെ ഒരു പകുതി Indoor പ്ലാന്റ്സിന് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ.
അപ്പം നമുക്ക് 7 ദിവസത്തിന് ശേഷം ഇത് നമ്മുടെ പ്ലാന്റ്സിന് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ പ്ലാന്റ്സിൻ്റെ ഗ്രോത്തിനും അതുപോലെ ഫ്ലവറിങ്ങിനും ഒക്കെ നല്ലതാണ് ഈ ഒരു ഫെർട്ടിലൈസർ. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.